നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കട്ടപ്പന ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ ഇ എൻ റ്റി മെഡിക്കൽ ക്യാമ്പ് March രണ്ടാം തീയതി കട്ടപ്പന ലയൺസ് ഹാളിൽ നടക്കും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Make your home beautiful with K J Granite and Tiles, Kattappana, Kanjirappally.
Ernakulam Naushad E N T hospital and research സെന്ററിലെ പ്രശസ്തരായ മൈക്രോ സർജൻ ഡോക്ടർ മുഹമ്മദ് നൌഷാദിന്റെ നേതൃത്വത്തിൽ നാല് ഡോക്ടേഴ്സും പതിനാല് സ്റ്റാഫും അടങ്ങുന്ന മെഡിക്കൽ സംഘമാണ് ഈ ക്യാമ്പിന് എത്തുന്നത്. കുട്ടികളിലും മുതിർന്നവരിലുമുള്ള കൂർക്കംവലി, ചെവി വേദന, ചെവിയിലെ പഴുപ്പ്, കേൾവിക്കുറവ്, മൂക്കിൽ ദശ വളരുന്നത്, മൂക്കിന്റെ പാലം വളവ്, സൈനസിറ്റീസ്, തലവേദന, തലകറക്കം എന്നിവയ്ക്കുള്ള സൗജന്യ രോഗനിർണയവും മരുന്ന് വിതരണവും നടത്തുന്നതാണ്.
Ernakulam Naushad doctor Naushad hospital E N T hospital and research ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സഹകരണത്തോടു കൂടി മാർച്ച് രണ്ടാം തീയതി ലയൺസ് ക്ലബ് ഓഫ് കട്ടപ്പനയുടെ ഓഫീസിൽ വെച്ച് മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തപ്പെടുന്നതാണ്. അന്നേ ദിവസം doctor Naushad E N T micro surgeon, അതോടൊപ്പം അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കൂടെ മികച്ച നാല് ഡോക്ടർമാരും പതിനാലൊക്കെ അംഗങ്ങളോട് കൂടി ആണ് അന്നത്തെ മെഡിക്കൽ ക്യാമ്പ് നട മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്. ഡോക്ടർ മുഹമ്മദ് നൌഷാദ് മെഡിക്കൽ ഇ എൻ ടിയിലെ മൈക്രോ സർജനാണ്. കേരള ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടി കോക്ലിയർ കോക്ലിയർ സർജറി കേരളത്തിൽ ആദ്യമായിട്ട് നടത്തിയത് ഡോക്ടർ മുഹമ്മദ് നൌഷാദാണ്.
സർജറി
ക്യാമ്പിൽ ആദ്യം എത്തുന്ന ഇരുന്നൂറ്റി എൺപത് പേർക്കാണ് നമ്മൾ ഈ ക്യാമ്പ് നടത്തുന്നത്. രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് ഒന്നര വരെയാണ് ക്യാമ്പ് സമയം.
കൂടാതെ അർഹരായവർക്ക് സൗജന്യ നിരക്കിൽ ശസ്ത്രക്രിയയും ശ്രവണ സഹായിയും നൽകുന്നതാണ്. ഡോക്ടർ മുഹമ്മദ് നൌഷാദ് കേരള സർക്കാരിന്റെ ശ്രുതിതരംഗം പദ്ധതിയിൽ ആദ്യ കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറി നിർവഹിച്ച ഡോക്ടറാണ്. കേന്ദ്ര സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും സൗജന്യ കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറികൾ നടത്തുന്ന ഓതറൈസ്ഡ് സെന്ററാണ് എറണാകുളത്തുള്ള doctor Naushad E N T hospital and research centre. Doctor Muhammad നൌഷാദിനൊപ്പം doctor Tariq Muhammad, doctor Vinay Thampuran, doctor Sanju തുടങ്ങിയവരും ഈ ക്യാമ്പിൽ പങ്കെടുക്കും.
നമ്മുടെ ആ, കട്ടപ്പനയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, വിദഗ്ധ ഡോക്ടർമാരുടെയൊക്കെ ആവശ്യകത വളരെ പരിമിതമാണ്. അത് പരിഹരിക്കാനായിട്ടും നമ്മുടെ നാട്ടിലെ ആൾക്കാർക്കുള്ള ഒരു സഹായം എന്ന നിലയ്ക്കുമാണ് കട്ടപ്പന ലയൺസ് ക്ലബ്ബ് ഇങ്ങനെ ഒരു ഉദ്യമത്തിലേക്ക് കടന്നിരിക്കുന്നത്. അപ്പം ഡോക്ടർ നൌഷാദിനെ പോലൊരു ഡോക്ടറെ സാധാരണക്കാർക്ക് കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അദ്ദേഹം അതുപോലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു സർജനാണ്.
അപ്പോൾ ഈ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് നമ്മളുടെ ഭാഗത്തുള്ള അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. വളരെ അവർക്ക് കിട്ടിയൊരു സുവർണ അവസരമാണ്. ആ അവസരം വിനിയോഗിക്കാനായിട്ട് നമ്മുടെ എല്ലാവരുടെയും കൂടിയുള്ള ഒരു കൂട്ടായ പരിശ്രമം ഉണ്ടാകണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇതിന് സാധാരണ ഒരു ക്യാമ്പൊക്കെ നടത്തിയിട്ടാണ് ആൾക്കാർ പോകുന്നത്. ഇവിടെ ക്യാമ്പ് നടത്തുക മാത്രമല്ല, ക്യാമ്പ് നടത്തി അതിനായിട്ട് അർഹരായ ആൾക്കാരാണെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെയും കേരള ഗവൺമെന്റിന്റെയും സംയുക്ത സംരംഭത്തിൽപ്പെടുത്തി മിതമായ നിരക്കിൽ അവർക്ക് വേണ്ടിവരുന്ന തുടർ ചികിത്സകളും ചെയ്യുന്ന ഒരു പദ്ധതിയാണ് കട്ടപ്പന ലയൺസ് ക്ലബ്ബ് ആവിഷ്കരിച്ചിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ കട്ടപ്പന lions club president sense Kurian, treasurer K Sasidharan, district project secretary George Thomas, joint secretary Alan Vincent, board member Tomy Mathew തുടങ്ങിയവർ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഏത് ജോലി ചെയ്താലും അത് ക്രിയേറ്റീവായിട്ട് തന്നെ ചെയ്യണം. അതല്ലേ അതിനൊരു ഭംഗി? നിങ്ങളുടെ വീടിന്റെ പ്ലാൻ, സർവേ, കൺസ്ട്രക്ഷൻ എല്ലാം മനസ്സിനിണങ്ങിയ പോലെ ഓൾ സെറ്റായെങ്കിൽ ഇനി ടൈൽ സെലക്ഷൻ എങ്ങനെ, എവിടുന്ന്, ഏത് ബ്രാൻഡ്, ഏത് ഡിസൈൻ, ഇങ്ങനെയുള്ള എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം K J granite and tiles. Simpolo, Kajaria തുടങ്ങിയ ലോകോത്തര ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ടൈൽ ഗാലറിക്കൊപ്പം അൻപതിൽ പരം ബ്രാൻഡുകളുടെ ടൈൽസുകൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാനുള്ള അവസരം കെ ജെ ഗ്രാനൈറ്റ്സിൽ മാത്രം.
Make your home beautiful with K J Granite and Tiles, Kattappana, Kanjirappally.